ഏകജാലക പ്രവേശനം രണ്ടായിരത്തി ഇരു ഇരുപത്തഞ്ച് മെയ് പതിനാല് മുതൽ പ്ലസ് വൺ പ്രവേശനത്തിനായി അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷകർക്ക് സ്വന്തമായോ അല്ലെങ്കിൽ പത്താം തരം പഠിച്ചിരുന്ന ഹൈസ്കൂളിലെ കമ്പ്യൂട്ടർ ലാബ് സൗകര്യവും അധ്യാപകരുടെ സഹായവും അതുപോലെ തന്നെ ആ പ്രദേശത്തെ ഗവൺമെൻറ് എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ കമ്പ്യൂട്ടർ ലാബ് സൗകര്യവും അധ്യാപകരുടെ സഹായവും പ്രയോജനപ്പെടുത്തി പ്ലസ് വൺ പ്രവേശനത്തിനുള്ള അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കുവാനുള്ള അവസാന തീയതി മെയ് മാസം ഇരുപതാണ്. ഏകജാല അഡ്മിഷൻ ഷെഡ്യൂൾ. ട്രയൽ അലോട്ട്മെൻറ്റ് തീയതി മെയ് ഇരുപത്തിനാല്. ആദ്യ അലോട്ട്മെൻറ്റ് തീയതി ജൂൺ രണ്ട്. രണ്ടാം അലോട്ട്മെൻറ്റ് തീയതി ജൂൺ പത്ത്. മൂന്നാം അലോട്ട്മെൻറ്റ് തീയതി ജൂൺ പതിനാറ്. മുഖ്യഘട്ടത്തിലെ മൂന്ന് അലോട്ട്മെൻറ്റുകളിലൂടെ ഭൂരിഭാഗം സീ- സീറ്റുകളിലും പ്രവേശനം ഉറപ്പാക്കി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനെട്ടിന് പ്ലസ് വൺ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതാണ്. പ്ലസ് വൺ ക്ലാസ്സുകൾ ആരംഭിക്കും. മുൻവർഷം ക്ലാസ്സുകൾ ആരംഭിച്ചത് ജൂൺ മാസം ഇരുപത്തിനാലിനായിരുന്നു. മുഖ്യഘട്ടം കഴിഞ്ഞാൽ പുതിയ അപേക്ഷകൾ ക്ഷണിച്ച് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലൂടെ ശേഷിക്കുന്ന ഒഴിവുകൾ നികത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിമൂന്നിന് പ്രവേശന നടപടികൾ അവസാനിപ്പിക്കുന്നതായിരിക്കും. പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആറ് മോഡൽ റെസിഡൻഷ്യൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രവേശനം ഈ വർഷം മുതൽ ഏകജാലക സംവിധാനത്തിലൂടെ ആയിരിക്കും. പ്രസ്തുത സ്കൂളുകളിലേക്ക് ഒറ്റ അപേക്ഷ ഓൺലൈനായി സ്വീകരിച്ച് നിർദ്ദിഷ്ട പ്രവേശന ഷെഡ്യൂൾ പ്രകാരം അലോട്ട്മെൻറ്റ് പ്രക്രിയയിലൂടെ പ്രവേശനം സാധ്യമാക്കുന്നതാണ്. ഹയർ സെക്കൻഡറി പ്രവേശനത്തിന് വേണ്ടിയുള്ള പ്രോസ്പെക്ടസ് പ്രസിദ്ധീകരിക്കുന്നത് സംബന്ധിച്ച് ഉത്തര ഉത്തരവായിട്ടുണ്ട്. Higher secondary vocational higher secondary പ്രോസ്പെക്ടസുകൾ ഒന്നിച്ച് പ്രസിദ്ധീകരിക്കുന്നതാണ്. സാധാരണഗതിയിൽ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഒരാഴ്ചക്കാലം പ്രോസ്പെക്ടസ് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി പോകുന്നതാണ്.